ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, വീണ്ടും ഒരു ദുഃഖവെള്ളി വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ദുഃഖവെള്ളി. സത്യത്തിൽ ഇതൊരു ഗുഡ് ഫ്രൈഡേ ആണ് പ്രിയമക്കളെ. ഇത് ശാപമോക്ഷത്തിന്റെ ഒരു വെള്ളിയാഴ്ചയാണ്. ദുഃഖവെള്ളി എന്ന് പറയുന്നത് ശാപമോക്ഷത്തിന്റെ ഒരു ദിവസമായിട്ടാണ് ഈശോ എന്റെ മനസ്സിൽ തോന്നിച്ചത് സ്നേഹമുള്ളവരെ. ദുഃഖവെള്ളി സത്യത്തിലൊരു ഗുഡ് ഫ്രൈഡേ ആണ്. കാരണം അത് വിശ്വസിക്കുന്നവർക്ക്, ദൈവജനത്തിന് ശാപമോക്ഷത്തിന്റെ ദിവസമാണ്. ഇത് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ വെളിപ്പെടുത്തുന്നുണ്ട് ഗലാത്യ ലേഖനത്തിലെ മൂന്നാമത്തെ അധ്യായം പതിമൂന്നാമത്തെ തിരുവചനം. ക്രിസ്തു നമ്മെ പ്രതി സ്വയം ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. കാരണം മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവൻ എന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവൻ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദുഃഖവെള്ളി ശാപമോക്ഷത്തിന്റെ ദിവസം. പിതാവായ ദൈവം തന്റെ ജനത്തെ സ്നേഹിച്ചതിന്റെ അടയാളമാണ്. അവനിൽ വിശ്വസിക്കുന്ന ആരും അവനിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതിരിക്കാൻ തന്റെ ഏകജാതനെ ഇന്ന് കുരിശിൽ ബലിയർപ്പിച്ച ദിവസം പ്രിയമക്കളെ. ഇതാര് വിശ്വസിക്കുന്നുണ്ടോ? യേശുക്രിസ്തു എനിക്ക് വേണ്ടിയാണ് മരിച്ചത്. ഈ ദുഃഖവെള്ളി എന്റെ ശാപമോചനത്തിന് വേണ്ടി, എന്റെ പാപമോചനത്തിന് വേണ്ടി എന്റെ കർത്താവ് സ്വയം ബലിയായി തീർന്നതാണ്. മരത്തിൽ തൂക്കപ്പെട്ടവൻ ശപിക്കപ്പെട്ടവനാ. ശാപമുള്ളവർക്ക് കൊടുത്തിരുന്ന മരണമായിരുന്നു കുരിശുമരണം പ്രിയജനമേ. അതുകൊണ്ട് തന്നെ യേശുക്രിസ്തു ഈ കുരിശുമരണം ഏറ്റെടുത്തത്. ഈ കുരിശുമരണത്തിൽ ആര് വിശ്വസിക്കുന്നുണ്ടോ, ആര് അനുദപിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടോ, ആര് ഈ ദൈവത്തിന്റെ സ്നേഹത്തെ സ്വീകരിക്കുന്നുണ്ടോ, അവൻ ശാപമോക്ഷം കിട്ടിയ വ്യക്തിയാണ്. ഈ ദിവസം, ഇന്നേ ദിവസം ശാപമോക്ഷത്തിന്റെ ദിവസം പ്രിയമക്കളെ. തന്റെ മക്കൾക്ക് വേണ്ടി, തന്റെ ജനത്തിന് വേണ്ടി കുരിശിൽ മരിച്ച ഒരു ദൈവം. ഇത് നമ്മുടെ കണ്ണുകളെ ഇറനണിയിക്കും സ്നേഹമുള്ളവരെ. കഴിഞ്ഞ ദിവസം ഒരു ജയിലിൽ പെസഹ വ്യാഴാഴ്ച ഇന്നലെ കാലുകഴുകൽ ശുശ്രൂഷയും കുർബാനയും ഉണ്ടായിരുന്നു. ആ കുർബാനയ്ക്കിടയ്ക്ക് കാല് കഴുകാൻ അവരിൽ നിന്ന് തന്നെയുള്ള വ്യക്തികളെ ആ ജയിലിലെ അന്തേവാസികളായ പന്ത്രണ്ട് പേരെ വിളിച്ച് കാല് കഴുകാനായിട്ട് നിർത്തിയപ്പോൾ ബഹുമാനപ്പെട്ട വൈദികൻ വന്നിട്ട് കാലുകൾ കഴുകി, സോപ്പിട്ട് കഴുകി, ആ കാലുകൾ തുടച്ച് ആ കാലുകൾ ചുംബിക്കുന്ന കണ്ടപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ പന്ത്രണ്ട് പേരിൽ പലരും അവിടുത്തെ ജയിലിലെ അന്തേവാസികളായ ദൈവമക്കൾ ആ പന്ത്രണ്ട് പേരിൽ പലരും ഇരുന്ന് കരയുന്നത് ഞാൻ കണ്ടു. ഇത് കണ്ടപ്പോൾ എനിക്കും സങ്കടമായി, എൻ്റെയും കണ്ണ് നിറഞ്ഞു. കാരണം എൻ്റെ ഈശോ ചെയ്ത് കാണിച്ചതാ. എൻ്റെ ദൈവം മനുഷ്യനെ രക്ഷിക്കാൻ എന്തൊക്കെയാ ചെയ്യുന്ന പ്രിയമക്കളെ. എൻ്റെ ദൈവം മനുഷ്യനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ എന്തൊക്കെയാ ചെയ്യുന്ന സ്നേഹമുള്ള ദൈവജനമേ. അത് കണ്ടപ്പോൾ പലരും കരഞ്ഞുപോയി. സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും കഴുകണം. പ്രിയപ്പെട്ട ദൈവജനമേ, എന്തൊക്കെയാ ഈ ദൈവം മനുഷ്യനെ രക്ഷിക്കാനായിട്ട്, മനുഷ്യനോട് തൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാനായിട്ട് എന്തൊക്കെയാ ഈ ദൈവം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ദുഃഖവെള്ളിയിലായിരിക്കുന്ന ദൈവത്തിൻ്റെ പൊന്നുമക്കളെ, ദൈവത്തിൻ്റെ സ്നേഹവാചനങ്ങളെ വിശ്വസിച്ചോ, യേശു നമുക്ക് വേണ്ടിയാ മരിച്ച്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന പ്രവാചകനായിരുന്നു യെശയ്യാ പ്രവാചകൻ. യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറഞ്ഞു, അമ്പത്തിമൂന്നാം അധ്യായം നാല് മുതലുള്ള തിരുവചനത്തിൽ, നമ്മുടെ വേദനകളാണ് അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. അവൻ നമുക്ക് വേണ്ടി മുറിവേൽപ്പിക്കപ്പെട്ടു. കൊലയ്ക്ക് കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുൻപിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ നിർനിമേഷനായി നിന്നു. ഒരക്ഷരം ഉരിയാടിയില്ല, ഒന്നും പറഞ്ഞില്ല. പ്രിയമക്കളെ, ഈ മാതിരി വേദന സഹിച്ചിട്ടും ഒന്നും മിണ്ടിയില്ല. എനിക്ക് തോന്നുന്നത് കർത്താവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷം അനുഭവിക്കുന്നുണ്ടാകും. തൻ്റെ നശിച്ച് കിടക്കുന്ന, ശാപമേറ്റ് കിടക്കുന്ന തൻ്റെ പൊന്നുമക്കള് പാപത്തിൻ്റെ അടിമത്തത്തിൽ ജീവിച്ച് ശാപത്തിന് വശംവദരായിരിക്കുന്ന തൻ്റെ പൊന്നുമക്കളെ രക്ഷിക്കാൻ വേണ്ടിയാണല്ലോ ഞാൻ ഈ വേദന സഹിക്കുന്നത് എന്ന ഒരു ഉൾ സന്തോഷം ആ ദൈവത്തിൻ്റെ ഉള്ളിൽ കാണുമായിരിക്കും പ്രിയമക്കളെ. അതുകൊണ്ട് തന്നെ ഒരക്ഷരം ഉരിയാടിയില്ല, ആരോടും പരാതിയില്ല. ഒപ്പം നടപ്പുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ട് ഉള്ളിൽ സ്വീകരിക്കുന്ന ഒരമ്മയും സ്നേഹമുള്ളവര്, അമ്മയുണ്ടായിരുന്നു ഒപ്പം. ഒരക്ഷരം മിണ്ടിയില്ല അമ്മയും. ഈ പരിശുദ്ധ അമ്മയും നമുക്ക് വേണ്ടിയുള്ള ഈ രക്ഷാകര ചരിത്രത്തിൽ, ഈ രക്ഷാകര പീഡാനുഭവത്തിൽ പരിശുദ്ധ അമ്മയും പങ്കുകൊണ്ടിട്ടുണ്ട് എന്ന് ഞാൻ പറയാം സ്നേഹമുള്ളവരെ. കാരണം തൻ്റെ മകനെ പിച്ചി ചീന്തുന്നത് കണ്ടിട്ടും ഒരക്ഷരം മിണ്ടിയില്ല. അന്നൊരിക്കൽ ശിമയോൻ ദേവാലയത്തിൽ വെച്ച് പ്രവചിച്ചത് ഓർത്തുപോയി അമ്മ, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാള് തുളച്ചു കയറും. ആ വാളുകൾ സ്വീകരിച്ചുകൊണ്ട്, ആ വ്യാകുലങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ആരോടും ഒന്നും മിണ്ടാതെ തൻ്റെ മകൻ്റെ ബലിയർപ്പണം മൂലം അനേകർ രക്ഷ പ്രാപിക്കട്ടെ എന്നുള്ളൊരൊറ്റ ചിന്തയിൽ ആ അമ്മയും സഹിച്ചുകൊണ്ട് സഹരക്ഷകയായി തീർന്നു സ്നേഹമുള്ള ദൈവമക്കളെ.
പരിശുദ്ധ അമ്മ, ആ അമ്മേനെ നമുക്ക് ഇന്ന് ഓർക്കണം. നമുക്ക് വേണ്ടി ശാപമോക്ഷം വാങ്ങിത്തരാൻ ഈ കർത്താവ് സഹിച്ച കൂട്ടത്തിൽ പരിശുദ്ധ അമ്മ സഹിച്ചു. യേശുക്രിസ്തുവിൻ്റെ സഹനം അത് പ്രകൃതി പോലും വേദനിച്ചൊരു സഹനമായിരുന്നു സ്നേഹമുള്ളവരെ. അത് പ്രകൃതി പോലും ആ വേദന പ്രകടിപ്പിച്ച ഒരു സഹനമായിരുന്നു. ദേവാലയത്തിൻ്റെ തിരശീല നെടുകെ കീറി, പാറകൾ പിളർന്നു, ഇതാ വലിയൊരു ഭൂകമ്പമുണ്ടായി. പ്രകൃതി പോലും സാക്ഷിയായി, വേദനയുടെ സാക്ഷി. നമുക്ക് നന്ദി പറയാം ഈശോയെ ഓർത്ത്. ഇതൊന്ന് വിശ്വസിച്ചാൽ മതി പ്രിയമക്കളെ, ഇതൊന്ന് സ്വീകരിച്ചാൽ മതി. ഈശോ എനിക്ക് വേണ്ടിയാ മരിച്ച്. ഞാനൊരിക്കൽ ഛത്തീസ്ഗഡിൽ ഞാൻ ഓർക്കുക, ധ്യാനത്തിന് ചെന്നപ്പോൾ ഒരു ആദിവാസി സ്ത്രീ നന്നായിട്ടും എല്ലാറ്റിനും ഉത്തരം പറയുന്നു, ഉറക്കെ വിളിച്ചു പറയുന്നു, വചനങ്ങളൊക്കെ നന്നായിട്ട് വായിക്കുന്നു. അവസാനം ഞാൻ അവരെക്കുറിച്ചൊരു സിസ്റ്ററിനോട് പറഞ്ഞു, ആ സ്ത്രീ വളരെ വേദനിച്ച് ജീവിക്കുന്നതാ, ആ സ്ത്രീക്ക് ആരുമില്ല, ഒറ്റപ്പെട്ട ഒരു സ്ത്രീയാണ്, അവർ വളരെ ദാരിദ്ര്യത്തിലാണ്, വളരെ കഷ്ടപ്പാടാണ്, അവരുടെ വീടൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നൊരു വീടാണ്, ആരുമില്ല, അവരൊറ്റയാണ്. പക്ഷേ അവർ ധ്യാനത്തിന് വരുമ്പോൾ വലിയ സന്തോഷത്തിൽ ഇങ്ങനെ ഉറക്കം വായിക്കുക. ഞാൻ ആ സ്ത്രീയെ വിളിച്ചിട്ട് ഒരിക്കൽ ഇങ്ങനെ ചോദിച്ചു, നിങ്ങളുടെ കുടുംബത്തിൽ ഒത്തിരി ദാരിദ്ര്യമുണ്ടെന്ന് ഞാൻ കേട്ടു, നിങ്ങൾക്ക് ഒത്തിരി കഷ്ടപ്പാടുണ്ട്, നിങ്ങൾ ഒറ്റയാണ്. പക്ഷെ ഇവിടെ വന്ന് ധ്യാനിക്കുന്ന സമയത്ത് നിങ്ങൾ ഈശോയെ എത്രമാത്രം സ്നേഹിക്കുക, നിങ്ങൾ ഉറക്കെ വിളിച്ചു പറയുക, നിങ്ങൾ ഉറക്കെ വചനം വായിക്കുക, ഉറക്കെ ദൈവത്തെ സ്തുതിക്കുക. എന്തുകൊണ്ടാണ് നിങ്ങൾ ദൈവത്തെ എത്രമാത്രം സ്നേഹിക്കുന്നത്? എന്താ അതിൻ്റെ കാരണം? ഈശോ നിങ്ങൾക്ക് കഷ്ടപ്പാടല്ല തന്നെ. ഉടനെ ആ സ്ത്രീ എൻ്റെ നേരെ നോക്കിയിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യം ഇന്നും ഞാൻ ഓർക്കുക പ്രിയ മക്കളെ. അധികം വിദ്യാഭ്യാസമൊന്നുമില്ല അവർക്ക്, വലിയ പാരമ്പര്യ ക്രിസ്ത്യാനിയൊന്നുമല്ല, കുറേ അവകാശങ്ങളൊന്നും പറയാനില്ല അവർക്ക്. പക്ഷെ ആ സ്ത്രീ എന്നോട് പറഞ്ഞൊരൊറ്റ അവകാശം ഇതാണ്, മേരാ പ്രഭു യേശു മേരെ ലിയെ അഭിശാപ് കാ മൃത്യു അപ്പനെ ഊപ്പർ ലേ ലിയ. മേരാ പ്രഭു യേശു മേരെ ലിയെ മറാ ഹൈ, मैं मरने वाला था अभिशाप का मृत्यु में, लेकिन मेरा प्रभु यीशु ने मेरे लिए अभिशाप का मृत्यु अपने आप स्वीकार किया. എൻ്റെ ഈശോ ശാപമുള്ള മരണം സ്വയം ഏറ്റെടുത്തു. എൻ്റെ കർത്താവ് എനിക്ക് കിട്ടേണ്ട മരണം, ഞാൻ കിടക്കേണ്ടതായിരുന്നു ആ കുരിശിൽ, ആ മരണം എൻ്റെ ഈശോ ഏറ്റെടുത്തു. ഞാൻ പിന്നെ ആ ഈശോയെ സ്നേഹിക്കാതിരിക്കോ? എനിക്കെത്ര കഷ്ടപ്പാട് തന്നാലും എനിക്കെത്ര വേദന തന്നാലും ഞാൻ ആ ഈശോയെ സ്നേഹിക്കാതിരിക്കോ? ആ ആദിവാസി സ്ത്രീ പറഞ്ഞ വാചകങ്ങളെ പ്രിയമക്കളെ ഞാൻ ഇന്നും ഓർക്കുക അവരെ. എൻ്റെ സ്നേഹമുള്ള ദൈവമക്കളെ, കഷ്ടപ്പെടുന്ന ദൈവജനമേ, വേദനിക്കുന്ന ദൈവത്തിൻ്റെ പൊന്നുമക്കളെ, എന്ത് വേദന എന്ത് പ്രയാസമായിക്കോട്ടെ, ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷിക്കാനായിട്ട് ദൈവം തരുന്ന ഒരു ആനന്ദത്തിൻ്റെ ദിവസം ഈ ദുഃഖവെള്ളി. കാരണം ഈശോ നിനക്ക് വേണ്ടിയാ മരിച്ച്, നിന്റെ ശാപങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്, നിനക്ക് വേണ്ടി സ്വയം വേദനിച്ചു.
യേശുക്രിസ്തുവിനെക്കുറിച്ച് പ്രവാചകൻ ഇതുകൂടി പറഞ്ഞിട്ടുണ്ട്. യെശയ്യാ അമ്പത്തിരണ്ട് പതിനാല് മുതൽ, അവനെ കണ്ടവർ അമ്പരന്ന് പോയി, മനുഷ്യനെന്ന് തോന്നാത്ത വിധം അവൻ്റെ മുഖം വിരൂപമായിരുന്നു. അവനെ കണ്ടവർ അമ്പരന്ന് പോയി, മനുഷ്യനെന്ന് തോന്നാത്ത വിധം അവൻ്റെ മുഖം വിരൂപമായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ ആ ആ നേരത്തെ മുഖം കണ്ടിട്ട് പ്രവാചകൻ എഴുതി വച്ചിരിക്കുക, അവനെ കണ്ടവർ പേടിച്ചു പോയി, അമ്പരന്ന് പോയി. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് വേണ്ടി മരിച്ച ഈശോ, നമുക്ക് വേണ്ടി സഹിച്ച കർത്താവ്. എന്നിട്ടും പലരും ചോദിക്കുക, ഈശോ നമുക്ക് വേണ്ടി എന്താ ചെയ്തേ? ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചോ, ഈ യേശുവിൻ്റെ നാമത്തിൽ ചോദിച്ചോ, പിതാവായ ദൈവം തരും. സ്നേഹമുള്ളവരെ, ഈ കർത്താവിൻ്റെ നാമത്തിൽ ചോദിക്കുക. ഒരിക്കൽ എൻ്റെ ഒരു പെങ്ങള്, വചനം പ്രസംഗിക്കുന്ന ഒരു പെങ്ങള്, അവൾക്കൊരു പേഴ്സ് കളഞ്ഞു കിട്ടി റോഡിൽ നിന്ന്. റോഡിൽ നിന്നൊരു പേഴ്സ് കളഞ്ഞു കിട്ടി. ആ പേഴ്സ് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. എന്നിട്ട് പറഞ്ഞു, ആരുടെയാണെന്നറിയില്ല സണ്ണിയെ. ഞാൻ നോക്കിയപ്പോൾ മുന്നൂറോ നാനൂറോ രൂപയുണ്ട് അതിൽ. പക്ഷെ യാതൊരു അഡ്രസ്സും ഇല്ല, എങ്ങനെ മടക്കി കൊടുക്കും? അപ്പോഴാണ് അതിൽ ഒരു ഡോക്ടറുടെ ഒരു റെസിപ്റ്റ് ഉണ്ട്, ഡോക്ടറെ കാണിച്ചതിൻ്റെ. ഞാനതെടുത്ത് നോക്കിയപ്പോൾ തങ്കമണി എഴുപത്താറ് വയസ്സ്, തങ്കമണി എഴുപത്താറ് വയസ്സ് എന്നെഴുതിയിട്ടുണ്ട്. എനിക്ക് മനസ്സിലായി ഇത് തങ്കമണി എന്ന സ്ത്രീയുടെ ആയിരിക്കും. പക്ഷേ അവരുടെ അഡ്രസ്സില്ല, അവരുടെ വീടിൻ്റെ സ്ഥലമോ വീട്ടുപേരോ ഒന്നുമില്ല, എങ്ങനെ കൊടുക്കും? അപ്പോഴാണ് ഞാൻ കണ്ട ആ ലിസ്റ്റിൽ ഒരു ഡോക്ടറുടെ പേരും ഫോൺ നമ്പറുമുണ്ട്. ഞാൻ ആ ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ, എൻ്റെ പേര് സണ്ണി എന്നാണ്, എനിക്കൊരു പേഴ്സ് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. ആ പേഴ്സിൽ താങ്കൾ എഴുതി കൊടുത്തൊരു റെസിപ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ആ നമ്പറിൽ താങ്കളെ വിളിച്ചത്. തങ്കമണി എഴുപത്താറ് വയസ്സെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോഴാ ഡോക്ടറെ പറഞ്ഞ്, ഓ, ഒരു സ്ത്രീ, ഒരു പാവപ്പെട്ട സ്ത്രീ ഇവിടെ വരാറുണ്ട്, അവരിവിടെ വന്നിട്ട് കഴിഞ്ഞ തവണ പറഞ്ഞു എൻ്റെ പേഴ്സ് നഷ്ടപ്പെട്ടു, അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസയില്ല. ഞാൻ പറഞ്ഞു, സാറില്ല, പൈസ തരണ്ട, പൊയ്ക്കോളാൻ പറഞ്ഞു. എനിക്കത് ഓർമ്മയുണ്ട്, അത് തങ്കമണി എന്ന് പറഞ്ഞൊരു സ്ത്രീയുടെയാണ്. ഞാൻ പറഞ്ഞു, ആ സ്ത്രീയുടെ അഡ്രസ്സോ നമ്പറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് തരണം. ഡോക്ടറിനോട് പറഞ്ഞു, ഞാൻ വിളിച്ചറിയിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം പിന്നീട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ സ്ത്രീയുടെ അഡ്രസ്സ് ഞാൻ പറഞ്ഞു തരാം, ഇവിടെ എഴുതിയിട്ടുണ്ട് രജിസ്റ്ററിൽ. ആ അഡ്രസ്സ് പ്രകാരം ഞാൻ ആ സ്ത്രീയുടെ വീട്ടിലേക്ക് പോയി. സ്നേഹമുള്ളവരെ, ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോൾ പുറമ്പോക്കിൽ, പുറമ്പോക്കെന്ന് പറഞ്ഞാൽ മനസ്സിലായോ, റോഡരികിൽ തൻ്റേതല്ലാത്ത സ്ഥലത്ത്, ഗവൺമെൻറ്റിൻ്റെ സ്ഥലം, ആ റോഡ് സൈഡിലുള്ള ആ സ്ഥലത്ത് ഒരു ചെറിയ കുടില്, ഓലക്കുടില് കെട്ടയിൽ താമസിക്കുക തങ്കമണി ചേച്ചി. ഞാൻ ആ വീട്ടിലേക്ക് ചെന്നു.
തങ്കമണി എന്ന് തന്നെയാ പേര്, ഞാൻ ഓർക്കുക. ആ വീട്ടിലേക്ക് ചെന്നു, ഞാൻ വിളിച്ചു, തങ്കമണി ചേച്ചി എന്ന് വിളിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ ഇറങ്ങി വന്നു. എന്താ മോനെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചി, ചേച്ചിയുടെ എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഉവ്വ്, ഒരു പേഴ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതാണോ എന്ന് ചോദിച്ചത്. ഞാൻ കൊടുത്തു. അയ്യോ, ഇത് തന്നെയാ മോനെ എന്നും പറഞ്ഞ് ആ സ്ത്രീ എൻ്റെ കയ്യിൽ നിന്ന് പേഴ്സ് വാങ്ങിയിട്ട് അകത്തേക്കൊരു ഓട്ടം കൊടുത്തു. ഞാൻ വിചാരിച്ചു ഇത് എവിടേക്കാ ആ സ്ത്രീ പോയേ? അപ്പോഴാണ് ആ സ്ത്രീ തൻ്റെ വീട്ടിൽ ആ ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു കലണ്ടറിലെ ഈശോയുടെ മുന്നിൽ മുട്ടുകുത്തി നിന്ന് കൈ വിരിച്ച് പിടിച്ച് നന്ദി കർത്താവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ, സ്തുതി ദൈവമേ എന്നും പറഞ്ഞ് ദൈവത്തെ സ്തുതിച്ച് നന്ദി പറയാൻ തുടങ്ങി. സ്നേഹമുള്ളവരെ, എനിക്ക് അത്ഭുതം തോന്നി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ ഇറങ്ങി വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, മോനെ ഒത്തിരി നന്ദിയുണ്ട്, എനിക്ക് ഈ പൈസ ഒത്തിരി വിലപ്പെട്ട പൈസയാണ്, എനിക്ക് വേറെ ആരുമില്ല. എന്നിട്ട് ആ സ്ത്രീ എന്നോട്, ഞാൻ സുവിശേഷം പ്രസംഗിക്കാൻ പോകുന്ന വിവരമൊന്നും അറിയില്ല അവർക്ക്, അവരെന്നോട് പറഞ്ഞൊരു കാര്യം ഇതാണ്, മോനെ യേശുവിൻ്റെ നാമത്തിൽ എന്തും ചോദിച്ചോ കർത്താവ് നടത്തി തരൂട്ടോ. ഞാൻ അറിയാൻ വേണ്ടി ചോദിച്ചു, എന്താ ഇങ്ങനെ പറയുന്നത്, എന്താ ഉണ്ടായേ? അപ്പോഴവർ പറഞ്ഞ്, എൻ്റെ പേഴ്സ് നഷ്ടപ്പെട്ടു, ഞാൻ ഡോക്ടറെ അവിടെ ചെന്നപ്പോൾ ഡോക്ടറിൻ്റെ നിന്ന് കാശ് വാങ്ങിയില്ല, പക്ഷെ ഞാൻ തിരിച്ചു വരുമ്പോൾ ഞാനൊരു പള്ളിയിൽ കയറി, ആ പള്ളിയിൽ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിത രൂപം, തൂങ്ങപ്പെട്ട കർത്താവിൻ്റെ രൂപം ഞാൻ കണ്ടു ആ പള്ളിയിൽ. ആ രൂപത്തിന് മുമ്പിൽ നിന്ന് പിതാവായ ദൈവത്തോട് ഞാനൊരു അവകാശം പറഞ്ഞു. എനിക്ക് ആ പൈസ പോയപ്പോൾ നല്ല സങ്കടമായി, വളരെ ബുദ്ധിമുട്ടി ഉണ്ടാക്കിയ പൈസയാണ്, പത്തോ നാനൂറ് രൂപ, പക്ഷെ വലിയ വിലയാണ് എനിക്ക് ആ നാനൂറ് രൂപ. എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു ആ പൈസ പോയപ്പോൾ. എങ്കിലും ഞാൻ ആ ഈശോയുടെ മുമ്പിൽ നിന്ന് ആ കുരിശിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെയാ പറഞ്ഞ്, പിതാവായ ദൈവമേ, നിൻ്റെ മകനെ പോലും നീ എനിക്ക് വേണ്ടി തന്നില്ലേ, അതിനേക്കാൾ വലുതാണോ ഈ ഒരു പേഴ്സ്? നിനക്കിഷ്ടമുണ്ടെങ്കിൽ കൊണ്ടുവന്ന് തരണേ. നിൻ്റെ മകനെ പോലും നീ എനിക്ക് വേണ്ടി തന്നില്ലേ, അതിനേക്കാൾ വലുതാണോ ഈ ഒരു പേഴ്സ്? നിനക്കിഷ്ടമുണ്ടെങ്കിൽ കൊണ്ടുവന്ന് തരണേ. ആ സമയം ഈ സ്ത്രീ അതെന്നോട് പറയുമ്പോൾ ഞാൻ ഓർത്തുപോയി, റോമാലേഖനം എട്ട് മുപ്പത്തിരണ്ട്, സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ ആ പുത്രനോടുകൂടെ സമസ്തവും ദാനമായി നൽകാതിരിക്കുമോ? സ്വന്തം മകനെ പോലും ഒഴിവാക്കാതെ, സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ ആ മകനോടുകൂടെ സമസ്തവും ദാനമായി നൽകാതിരിക്കുമോ?
തൻ്റെ മകനെ തന്ന ദൈവം, തൻ്റെ പൊന്നുമോനെ നമുക്ക് വേണ്ടി സമർപ്പിച്ച ദൈവം, ആ ദൈവം ഈ മകനോടുകൂടെ സമസ്തവും ദാനമായി നൽകാതിരിക്കുമോ? ഏറ്റവും വലുത് പിതാവായ ദൈവം നമുക്ക് തന്നു കഴിഞ്ഞു പ്രിയമക്കളെ. തന്നോടൊപ്പമുള്ള തൻ്റെ ഏകജാതൻ, തൻ്റെ മകൻ, തൻ്റെ ഏകപുത്രൻ, ഏറ്റവും വലുത് തന്ന ദൈവം നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാ, വളരെ ചെറുതാ പ്രിയമക്കളെ. അതുകൊണ്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഗുഡ് ഫ്രൈഡേയുടെ ദിവസം, ഈ ദുഃഖവെള്ളിയുടെ ദിവസം ഒരു സന്തോഷം ഉണ്ടാവട്ടെ നമ്മുടെ ഉള്ളിൽ. എൻ്റെ ഈശോ മരിച്ചു, ദുഃഖത്തിൻ്റെ കാര്യം. എൻ്റെ ദൈവം വേദനിച്ചു, എൻ്റെ ദൈവം കുരിശിൽ കിടന്ന് നിലവിളിച്ചു, അതെല്ലാം ശരിയാ. എൻ്റെ കർത്താവ് വേദനിച്ച് തന്നെയാ മരിച്ച്, എങ്കിലും എനിക്ക് വേണ്ടിയാ, എൻ്റെ ശാപമോക്ഷം ലഭിക്കാൻ വേണ്ടി, എൻ്റെ ശാപം മാറാൻ വേണ്ടി, എൻ്റെ പാപം മാറാൻ വേണ്ടി എൻ്റെ കർത്താവ് മരിച്ചു. ഈ തലമുറയിൽ ആര് കരുതി യേശു ക്രിസ്തു നമുക്ക് വേണ്ടിയാ മരിച്ചതെന്ന്? ഈ തലമുറയിലുള്ള ദൈവമക്കളെ നമ്മൾ കരുതണം, നമ്മൾ ചിന്തിക്കണം. ഈശോ എനിക്ക് വേണ്ടിയാ മരിച്ച്, ഈശോ നമുക്ക് വേണ്ടിയാ മരിച്ച്. അതുകൊണ്ട് വീണ്ടും പറയട്ടെ, ഈ ദുഃഖവെള്ളി ശാപമോക്ഷത്തിൻ്റെ വെള്ളിയാണ്. ഈ ദുഃഖവെള്ളി പാപമോചനത്തിൻ്റെ വെള്ളിയാണ്. ഈ ദുഃഖവെള്ളി ഇന്നലകളിൽ ചെയ്ത ശാപങ്ങൾ, ഇന്നലകളിൽ ചെയ്ത പാപത്തിൻ്റെ ശാപങ്ങൾ മോചിപ്പിക്കപ്പെടുന്ന വെള്ളിയാണ്. അതിനായിട്ട് ഈശോയെ സ്തുതിക്കാം. നല്ല ദൈവം നമ്മളേവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈ മരിച്ച കർത്താവ് പ്രവചനപ്രകാരം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും എന്നൊരു ബോധ്യം കൂടെ നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. ആ കർത്താവ് ഉയർത്തെഴുന്നേറ്റ ഈശോ ഇന്നും നമ്മുടെ ഒപ്പമുണ്ട്. സ്നേഹമുള്ളവരെ, നമുക്ക് സഭയോടൊത്ത് ചിന്തിക്കാം, സഭയോടൊത്ത് ജീവിക്കാം, എല്ലാ മതസ്ഥരെയും സ്നേഹിക്കാം, എല്ലാവർക്കും വേണ്ടി നന്മ ചെയ്യാം, എല്ലാവരോടും ഇത് വിളിച്ചു പറയാം. ഈശോ താങ്കൾക്ക് വേണ്ടി കൂടിയാ മരിച്ച്, ഈശോ താങ്കൾക്ക് വേണ്ടി കൂടിയാ മരിച്ച്. ഞാൻ നോർത്തും നോർത്ത് ഈസ്റ്റൊക്കെ പോകുമ്പോൾ അനേകർ വന്നു കൂടാറുണ്ട് അവിടെ. അവരോടൊക്കെ പറയുന്നൊരു വചനാണ്, യേശു ക്രിസ്തു ആപ്കെ ലിയെ പ്രഭു അപ്നാ ജീവൻ കുർബാൻ കിയ. നിങ്ങൾക്ക് വേണ്ടി കൂടിയ ഈശോ മരിച്ച്. നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് നന്ദി പറയാം. യേശുവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന ദൈവമേ, പിതാവേ, നിൻ്റെ പുത്രനെ പോലും ഞങ്ങൾക്ക് വേണ്ടി ബലി കഴിച്ചല്ലോ. നന്ദി ദൈവമേ, നന്ദി കർത്താവേ. ആ പുത്രനോടുകൂടെ എല്ലാ ദൈവമക്കൾക്കും ആവശ്യമുള്ളതെല്ലാം നീ പ്രദാനം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശാപമോക്ഷം നൽകിയ നല്ല ദൈവത്തിന് നന്ദി. ഈശോയെ, നീ എന്തുമാത്രം വേദനിച്ചു, നീ എന്തുമാത്രം കഷ്ടപ്പെട്ടു ദൈവമേ, നന്ദി പറയുന്ന കർത്താവേ, നിന്റെ തിരുച്ചോര ഞങ്ങൾക്ക് വേണ്ടി ഒഴുക്കിയതിന്, നിന്റെ മാംസരക്തങ്ങൾ ഞങ്ങൾക്കായിട്ട് അർപ്പിച്ചതിന് കർത്താവെ സ്തുതിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ, ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഈ വചനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, ക്രിസ്തു നമ്മെ പ്രതി സ്വയം ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. കാരണം മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാകുന്നു. എനിക്ക് വേണ്ടി മരത്തിൽ കുരിശിൽ മരിച്ച ഈശോയെ, എൻ്റെ ശാപം ഏറ്റെടുത്തവനെ ഞാൻ നന്ദി പറയുന്നു, ഞാൻ സ്തുതിക്കുന്നു. പരിശുദ്ധ അമ്മയെ, അമ്മയ്ക്ക് നന്ദി പറയുന്നു. അമ്മ കുറെ വേദനിച്ചിട്ടുണ്ടല്ലോ, ഒത്തിരി നന്ദി പറയുന്നു അമ്മേ. സകല വിശുദ്ധരെ, ഈശോയുടെ നാമത്തിൽ സഹിച്ച സകല വിശുദ്ധരെ നന്ദി പറയുന്നു. കാവൽ മാലാഖമാരെ ഞങ്ങളോടൊപ്പമായിരിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.